ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അതിൻ്റെ എക്സ് പ്ലാറ്റ്ഫോമിലൂടെ ഒരു വീഡിയോ പുറത്തേക്ക് വിട്ടു. അതൊരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വഴി ജനറേറ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. ആ വീഡിയോ ഇപ്പോൾ ഇന്ത്യ മുഴുവൻ കത്തുന്നൊരു വിവാദമാക്കാൻ ബി ജെ പി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ആ വീഡിയോ ഇതാണ്. കാരണം നരേന്ദ്രമോദി ഉറങ്ങാൻ കിടക്കുന്നു. ഉറങ്ങുമ്പോൾ നരേന്ദ്രമോദിയുടെ അമ്മ, അതായത് മരിച്ചു പോയിട്ടുള്ള നരേന്ദ്രമോദിയുടെ അമ്മ വന്നിട്ട് സ്വപ്നത്തിലൂടെ നരേന്ദ്രമോദിയോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നതായിട്ടാണ് ആ വീഡിയോ. ആ ഷോർട്ടായിട്ടുള്ളൊരു വീഡിയോ ആണ്. ആ വീഡിയോയിൽ നരേന്ദ്രമോദിയുടെ അമ്മ ചോദിക്കുന്നത്, ഈ വോട്ട് നിരോധനത്തിൻ്റെ കാര്യം വന്നത്, അതായത് ഡിമോണിറ്റൈസേഷൻ്റെ കാലത്ത് നീ എന്നെ ഒരുപാട് ക്യൂവിൽ നിർത്തിയില്ലേ എന്ന് ചോദിക്കുന്നു. അതായത് ആളുകളൊക്കെ ഈ പറയുന്ന നോട്ട് നിരോധനത്തിന് നോട്ട് മാറാൻ ക്യൂവിൽ നിന്നതും എ ടി എമ്മിൻ്റെ മുമ്പിൽ ക്യൂ നിന്ന് നോക്കുക ആലോചിച്ചുകൊണ്ടാണ് അത്തരത്തിലുള്ളൊരു ചോദ്യം ചോദിക്കുന്നത്. പിന്നെ അടുത്ത ചോദ്യം എന്ന് പറയുന്നത്, എൻ്റെ കാല് ക്ലീനാക്കുന്ന, അതായത് എൻ്റെ കാല് കഴുകുന്ന വീഡിയോ എടുത്ത് ഇതുപോലെ റീൽസായി ഉപയോഗിച്ചില്ലേ എന്ന് ചോദിക്കുന്നു. മൂന്നാമത്തേതെന്ന് പറയുന്നത്, ഇപ്പോൾ എൻ്റെ എന്നെപ്പറ്റി സംസാരിച്ചുകൊണ്ട് അല്ലെങ്കിൽ എൻ്റെ കാര്യം എടുത്തിട്ടുകൊണ്ട് ബീഹാറിൽ നിങ്ങൾ വോട്ട് കൂട്ടാൻ വേണ്ടി ശ്രമിക്കുകയല്ലേ ചെയ്യുന്നത് എന്ന് പറയുന്ന ചോദ്യങ്ങൾ ചോദിക്കുന്നൊരു വീഡിയോ ആണ്. ഈ ബീഹാറിൽ വോട്ട് കൂട്ടാൻ ശ്രമിക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ രാഹുൽ ഗാന്ധി നടത്തിയിട്ടുള്ള വോട്ട് അധികാർ യാത്ര എന്ന് പറയുന്ന ഒരു യാത്ര നടത്തിയപ്പോൾ അത് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ദർഭംഗ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തെത്തിയപ്പോൾ അവിടെ വെച്ചിട്ട് സദാ ഈ കേട്ടിരുന്ന അണികൾ ചില മോശപ്പെട്ട പരാമർശങ്ങൾ നരേന്ദ്രമോദിയുടെ അമ്മയെക്കുറിച്ചും ഒക്കെ നടത്തുകയുണ്ടായി. അത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ അത് ഉത്തരവാദിത്തപ്പെട്ട ആളുകളൊന്നുമല്ല, പകരം ഒരു കൂട്ടത്തിൽ നിന്നാണ് അത്തരത്തിലുള്ള ചില പദങ്ങൾ പുറത്തേക്ക് വന്നത്. അത് അത്യന്തം മോശമായിട്ടുള്ള അപലപിക്കേണ്ട ഒരു കാര്യമാണ്. രാഷ്ട്രീയത്തിൽ നരേന്ദ്രമോദിയെ നമുക്ക് എതിർക്കാം, അദ്ദേഹത്തിൻ്റെ നയങ്ങളെ എതിർക്കാം, പക്ഷെ അതിന് പകരം അദ്ദേഹത്തിൻ്റെ അമ്മയെക്കുറിച്ചൊന്നും ഒരു കാരണവശാലും അത്തരം കാര്യങ്ങൾ പറയുന്നതൊന്നും ശരിയായിട്ടുള്ള കാര്യമല്ല. പക്ഷെ അത് അത്ര വലിയ വിഷയമാക്കേണ്ട ആവശ്യമുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. പക്ഷെ അത് ആണ് യഥാർത്ഥത്തിൽ നരേന്ദ്രമോദിയും ബി ജെ പിയും ഒക്കെ തന്നെ ഈ ഇന്ത്യയിലെ വലിയ വിഷയമായി ഉയർത്തി കാണിക്കുകയും അദ്ദേഹം വളരെ വൈകാരികമായിട്ടുള്ളൊരു പ്രകടനം നടത്തുകയൊക്കെ ചെയ്തു. അപ്പോൾ അങ്ങനെ വൈകാരികമായിട്ടുള്ള പ്രകടനം നടത്തിയതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് നീ നീ എന്നെപ്പോലും, അതായത് എൻ്റെ കൊണ്ട് ഇപ്പോൾ ബീഹാറിൽ പോലും വോട്ട് നേടാൻ ശ്രമിക്കുകയാണല്ലോ, മുമ്പ് ഇത് ചെയ്തിട്ടുണ്ടല്ലോ എന്നുള്ള നിലക്കുള്ള ഒരു വീഡിയോ ഈ പറയുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒഫീഷ്യൽ എക്സ് പോസ്റ്റിലൂടെ തന്നെ അവർ പുറത്തേക്ക് വിട്ടത്. പുറത്തേക്ക് വിട്ടു എന്ന് മാത്രമല്ല, വലിയ വിമർശനങ്ങളൊക്കെ വന്നപ്പോൾ പോലും പവൻ ഖേര എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ ഔദ്യോഗിക വക്താവ് അദ്ദേഹം വന്നിട്ട് ഇതിനെ ന്യായീകരിക്കുന്നൊരു കാര്യമുണ്ടായി. പക്ഷേ ഇതൊരവസരമാക്കി എടുത്തുകൊണ്ട് വലിയ തോതിലുള്ള ന്യായീകരണം ചമക്കാൻ വേണ്ടിയിട്ട് ഗോദി മീഡിയയെ കംപ്ലീറ്റ് ആയിട്ടും തന്നെ ഉപയോഗിക്കുകയും പാർട്ടി പ്രവർത്തകരെയൊക്കെ തന്നെ ഇതിനു വേണ്ടി പറഞ്ഞേക്കുകയും ചെയ്തൊരു രീതിയാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് മോദിയും ബി ജെ പിയും ഒക്കെ കുറച്ചുകൂടി ദുർബലരായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ബീഹാറിൽ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ എന്ന് പറയുന്ന എസ് ഐ ആർ നടക്കുന്നു. അതിൽ നിങ്ങളുടെ നിലപാട് എന്താണെന്ന് ചോദിക്കുമ്പോൾ ഒരു തീരുമാനമില്ല. ഇപ്പോൾ എസ് ഐ ആർ കേരളമടക്കം എല്ലാ സ്റ്റേറ്റുകളിലും നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. അതിൽ തന്നെ അറുപത്തി അഞ്ച് ലക്ഷത്തോളം ആളുകളെ പുറത്താക്കിയിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി മൂന്നിൽ കഴിഞ്ഞ വർഷങ്ങളിൽ വോട്ട് ചെയ്ത ആളുകളെ തന്നെ പുറത്താക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി മൂന്നിൻ്റെ ബേസിലുള്ളവർക്ക് മാത്രമേ രേഖകളില്ലാതെ വോട്ടർ പട്ടികയിൽ ഇടം പിടിക്കാൻ കഴിയൂ. ഇവിടെ കേരളത്തിലാണെങ്കിൽ ഇപ്പോൾ രണ്ടായിരത്തി രണ്ടിലാണ്. അപ്പോൾ അത്തരത്തിൽ നിരവധി ആളുകളെ പുറത്താക്കുന്നു. പുറത്താക്കിയ ആളുകൾ യഥാർത്ഥത്തിൽ ഞാൻ നേരത്തെ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഏതാണ്ട് ഒരു ഒരു കോടി നാൽപ്പത് ലക്ഷത്തോളം വരും എന്നുള്ളത് നമുക്കറിയാം. കാരണം പഴയ പോപ്പുലേഷനേക്കാൾ പോപ്പുലേഷൻ കൂടി ഉയർന്നിട്ടുണ്ടാവും. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ വലിയ തോതിലുള്ള കുറവ് ബീഹാറിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇത്തരത്തിൽ വോട്ട് ചോരി ആരോപണങ്ങളെക്കുറിച്ചോ വോട്ടധികാർ ഉയർത്തിയിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ചോ രാഹുൽ ഗാന്ധി നടത്തിയിട്ടുള്ള അതിഗംഭീരമായിട്ടുള്ള മഹാദേവപുരയിലെ പ്രശ്നം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചോ ഒക്കെ തന്നെ വളരെ വസ്തുനിഷ്ഠാപരമായി എതിർക്കാൻ ബി ജെ പിക്ക് ഒരു കാരണവശാലും കഴിയില്ല എന്നുള്ളത് കൊണ്ട് ബി ജെ പി സാധാരണ പയറ്റുന്നത് പോലെയുള്ള തന്ത്രങ്ങൾ പയറ്റിക്കൊണ്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, അർണബ് ഗോസ്വാമിയെ പോലൊരാൾ വന്ന് കഴിഞ്ഞ ദിവസം അത് ഇവർക്ക് വേണ്ടി തന്നെ അദ്ദേഹം ഒരു വീഡിയോ പോലും ചെയ്തിരിക്കുന്നു. ആ വീഡിയോയിലൂടെ അദ്ദേഹം പറയുന്നത് ഇത് എത്രമാത്രം ഈ പറയുന്ന പോലെ ക്രൂഡിറ്റിയുള്ള, ക്രൂരതയുള്ള, അപക്വമായിട്ടുള്ള എത്ര പെരുമാറ്റമാണ് എന്നുള്ളതാണ് അദ്ദേഹം ഉപയോഗിക്കുന്ന വാക്ക്. എന്ന് പറഞ്ഞാൽ ഇത് രാഹുൽ ഗാന്ധിയെയും യഥാർത്ഥത്തിൽ കോൺഗ്രസിനെയും ഒക്കെ തന്നെ അപമാനിച്ചുകൊണ്ടും അപഹസിച്ചുകൊണ്ടും ഇത് ഇവരുടെ സ്ഥിരം ശൈലിയാണ് എന്ന് പറഞ്ഞുകൊണ്ടുമൊക്കെയാണ് അദ്ദേഹം ഒരു വലിയ നീ നെടുനീളൻ ഡയലോഗുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ ഒരു ഉദാഹരണമായി മാത്രമാണ് അർണബ് ഗോസ്വാമിയെ പറഞ്ഞത്. ബാക്കിയുള്ള ഗോദി മീഡിയകളെല്ലാം ഇത്തരത്തിൽ ഇല്ലാത്ത ഇഷ്യൂകൾ കണ്ടെത്തി പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇഷ്യൂ വന്നപ്പോഴും ഞാൻ നിങ്ങളോട് പറഞ്ഞു, ടൈംസ് now ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത് ഈ രാഹുൽ എന്ന് പറയുന്നത് മറ്റേ നമ്മുടെ രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും പ്രിയപ്പെട്ട സദാസമയവും കൂടെ നടക്കുന്ന ആളാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ചർച്ചകളാണ് ഹിന്ദി മീഡിയക്ക് കൊടുത്തുവിട്ടുകൊണ്ട്. എന്ന് പറഞ്ഞാൽ വസ്തുനിഷ്ഠാപരമായി ജനങ്ങളെ ബാധിക്കുന്ന യഥാർത്ഥത്തിലുള്ള പ്രശ്നങ്ങൾക്കൊന്നും ഇവർക്ക് ഉത്തരമില്ലാത്തതുകൊണ്ട് ഇത്തരത്തിൽ വൈകാരികമായിട്ടുള്ള പ്രശ്നങ്ങൾ മാത്രം എടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. വൈകാരികത കൂടി കണക്ട് ചെയ്താൽ മാത്രമേ ആളുകളുടെ ഇടയിലോട്ട് ഈ പറയുന്ന പോലെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയൂ. പക്ഷേ ഗോദി മീഡിയ അടക്കം മീഡിയകളൊക്കെ മനസ്സിലാക്കേണ്ടത് വെറും വൈകാരികത മാത്രമല്ല, അതിൻ്റെ പിന്നിൽ ഫാക്ട്സ് വേണം, അതിൻ്റെ പിന്നിൽ വസ്തുതകൾ വേണം, ആ വസ്തുതകളുടെ പിന്നിൽ ഒരു ന്യൂസ് വാല്യൂ വേണം. ആ ന്യൂസ് വാല്യൂവിൻ്റെ ഒപ്പം നിങ്ങളൊരു ഇമോഷണൽ കണക്റ്റും കൂടി ഉണ്ടാക്കിയാൽ അത് സെല്ല് ചെയ്യാൻ കഴിയുള്ളൂ. പക്ഷേ അത്തരത്തിൽ സെല്ല് ചെയ്യാൻ കഴിയുന്ന ലെവലിലേക്കുള്ള ഒരു മാറ്ററും ബി ജെ പി അടുത്തില്ലാത്തതുകൊണ്ട് അർണബ് ഗോസ്വാമിയൊക്കെ വളരെ കൃത്യമായി ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ചമച്ച് ഈ ഗോദി മീഡിയയും മാധ്യമങ്ങളൊക്കെ കൂടി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്തത് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാര്യം, ഇത് ഇന്നും ഇന്നലെയല്ല കോൺഗ്രസ് തുടങ്ങിയത്, ഇതെങ്ങനെയാണ് മൊഹബത്ത് കി ദുക്കാൻ, ഇത് സ്നേഹത്തിൻ്റെ കടയാകുന്നത് എങ്ങനെയാണ് എന്നാണ് ചോദിക്കുന്നത്. ആ സ്നേഹത്തിൻ്റെ കടയാകുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചുകൊണ്ട് ഇദ്ദേഹം പറയുന്നു, ഒരു മണിശങ്കർ അയ്യർ ഒരിക്കൽ നരേന്ദ്രമോദിയെ വിളിച്ചിട്ടുള്ളത് മാഡ് മാൻ എന്നാണ്, ഭ്രാന്തനായ ഒരു മനുഷ്യൻ എന്നാണ് വിളിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ പറയുന്ന ഹരിശങ്കർ പ്രസാദ് എന്ന് പറയുന്ന ലാലു പ്രസാദ് യാദവ്, സോറി ഹരിശങ്കർ പ്രസാദ് അല്ല, ലാലു പ്രസാദ് യാദവ് ഇദ്ദേഹത്തിനൊരു ഫാമിലി ഇല്ല എന്ന് പറഞ്ഞ് ഈ പറഞ്ഞ പോലെ കളിയാക്കിയിട്ടുണ്ട് എന്ന് പറയുന്നു. അതുപോലെ ഒരു ഡി എം കെ മിനിസ്റ്റർ അദ്ദേഹം ഈ പറയുന്ന പോലെ പ്രധാനമന്ത്രി പീസ് പീസാക്കുമെന്ന് പറഞ്ഞ് എന്ത് ചെയ്തിട്ടുണ്ട്, ത്രട്ടൺ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. പക്ഷേ ലാലു പ്രസാദ് യാദവിൻ്റെ ഡി എം കെയുടെ ഒക്കെ കാര്യത്തിൽ കോൺഗ്രസ് എങ്ങനെയാണ് ഉത്തരവാദിയാവുക, കോൺഗ്രസ് എങ്ങനെയാണ് മറുപടി പറയുക എന്നുള്ളതൊന്നും നമുക്കറിയില്ല. ഇതിനെല്ലാത്തിനും ശേഷം ഒരു നിവൃത്തിയുമില്ലാതെ പച്ചക്കള്ളം തട്ടിവിടുകയാണ് ഗോദി മീഡിയ. അതിൽ അർണബ് ഗോസ്വാമി വന്ന് പറയുന്നൊരു കാര്യമെന്ന് പറയുന്നത്, ഒരിക്കൽ മണിശങ്കർ അയ്യർ അത് കോൺഗ്രസിൻ്റെ ഒരു സമ്മേളനത്തിൽ വെച്ച് ചോദിച്ചു, അത് ശരിയാണ്. അദ്ദേഹം പറഞ്ഞു ഈ പറയുന്ന പോലെ നരേന്ദ്രമോദിക്ക് ഇവിടെ ചായ വിൽക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എന്ത് ചെയ്യാം, ചായ വിൽക്കാനുള്ള സൗകര്യമുണ്ടാക്കാം എന്ന് പറഞ്ഞു. ആ സൗകര്യമുണ്ടാക്കാം എന്ന് പറഞ്ഞതിനെ കൃത്യമായിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി പതിനാലിൽ ഇവർ കൃത്യമായി ചായ് പേ ചർച്ച എന്ന് പറയുന്ന ഒരു ക്യാമ്പയിനാക്കി തന്നെ മാറ്റുകയും അത് നരേന്ദ്രമോദിക്ക് വലിയ ഗുണം ചെയ്യുകയും ഒക്കെ ചെയ്തു. അങ്ങനെയാണ് ബി ജെ പി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സീറ്റിലേക്ക് എത്തിയത് എന്നുള്ളതാണ് അർണബ് ഗോസ്വാമി പറയുന്നത്. ശ്രദ്ധിച്ച് കേൾക്കണം, ബി ജെ പി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സീറ്റിലേക്ക് എത്തിയത് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഇത്തരത്തിൽ നിങ്ങളുടെ ക്രൂഡിറ്റിയുള്ള എല്ലാ ഈ പറയുന്ന പോലെ ക്രൂരമായിട്ടുള്ള എല്ലാ പരിഹാസങ്ങളും നിങ്ങൾക്ക് തന്നെ തിരിച്ചടിയാവും, ജനങ്ങളൊക്കെ ഇത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് പറയുന്നത്. ഇനി അടുത്തത് അദ്ദേഹം പറയുന്നത്, ഇതൊക്കെ ശേഷമാണ് രാഹുൽ ഗാന്ധി ചൗക്കീദാർ ചോർഹെ എന്ന് പറയുന്ന, അതായത് കാവൽക്കാരൻ തന്നെ കള്ളനാണ് എന്ന് പറയുന്ന ഒരു മുദ്രാവാക്യം ഉയർത്തിയത്. ആ മുദ്രാവാക്യം ഉയർത്തിയപ്പോൾ ഇത് മുന്നൂറ്റി മൂന്ന് സീറ്റുകളാക്കി വീണ്ടും നമ്മുടെ ഇന്ത്യൻ ജനത ഉയർത്തിക്കൊടുത്തു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇതെല്ലാം പറഞ്ഞതിന് ശേഷം മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് എന്ത് പറയും എന്ന് ആലോചിച്ച് ഞാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നത്, ഈ പറയുന്ന ഇതെല്ലാം കണ്ടതിന് ശേഷം ഇപ്പോൾ ഈ പറയുന്ന മണിശങ്കർ അയ്യരെ പോലെയുള്ള ആളുകൾ ഈ പറയുന്ന ഇദ്ദേഹത്തെ കളിയാക്കിയത് കൊണ്ടാണ് മൂന്നാമത്തെ തവണ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറോളം സീറ്റുകൾ കൊടുത്തത് എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം, നിങ്ങൾ ആദ്യത്തെ രണ്ട് തവണ ബി ജെ പി ആണ് പറഞ്ഞത്, പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് വരുമ്പോൾ ബി ജെ പി പറയാൻ പറ്റാത്തതിൻ്റെ കാര്യം, കാരണം സീറ്റുകളുടെ നമ്പർ കുറവാണ്, പകരം ഇരുന്നൂറ്റി നാൽപ്പതാണ് എന്ന് അർണബ് ഗോസ്വാമിക്ക് പറയേണ്ടി വരും. അപ്പോൾ അതുപോലും പറയാൻ പറ്റാത്തതുകൊണ്ട് അർണബ് ഗോസ്വാമി എന്ന് കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് അർണബ് ഗോസ്വാമിയുടെ ഒരു സ്പെസിഫിക് എക്സാമ്പിളാണ്. ഞാൻ പറയാൻ പോയാൽ ഇന്ന് മുഴുവൻ വീഡിയോ നീളും, കാരണം ഗോദി മീഡിയ മുഴുവൻ ഇതുപോലെയുള്ള വാചകങ്ങൾ പടച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ കൈകാലിട്ടടിക്കുകയാണ് നരേന്ദ്രമോദിയുടെ ഇമേജും അതുപോലെ തന്നെ ബി ജെ പിയും ഒക്കെ രക്ഷപ്പെടുത്താൻ. പക്ഷേ കേരളത്തിലെയും ഇന്ത്യയിലെയും ഒക്കെ ജനങ്ങൾക്ക് ബുദ്ധിയുള്ളതുകൊണ്ട് അവരൊന്നും കേൾക്കില്ല. ഇനി ഇത് കൂടാതെ വളരെ അർണബ് ഗോസ്വാമി പറയുന്ന അടുത്ത വാചകവും കൂടി കേൾക്കണം ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾ. അദ്ദേഹം പറയുന്നത്, ഈ ഇന്ത്യ രാഹുൽ ഗാന്ധി വിദേശത്തേക്ക് പോകുമ്പോൾ സെക്യൂരിറ്റി പേഴ്സണൽസിനൊന്നും കൊണ്ടുപോകാറില്ല, അതെന്താണെന്നാണ് ചോദിക്കുന്നത്. അതെന്താണെന്ന് ചോദിക്കുക മാത്രമല്ല, അത് അദ്ദേഹം മലേഷ്യയിൽ പോയപ്പോൾ ആ രാഹുൽ ഗാന്ധി ഈ സൈഡിൽ തൊട്ടിപ്പുറത്ത് ഈ പറഞ്ഞ പോലെ കുറച്ച് ഒരു മുസ്ലിം യുവതികളാണെന്ന് നമുക്ക് തോന്നുന്ന രീതിയിൽ വേഷവിധാനങ്ങൾ ഒക്കെ ധരിച്ചിട്ടുള്ള കുറച്ച് യുവതികൾ നിൽക്കുന്ന ദൃശ്യവും കൂടി കൊടുത്തുകൊണ്ട് അർണബ് ഗോസ്വാമി ചോദിക്കുന്ന ചോദ്യം കൂടി മലയാളികളായിട്ടുള്ള ആളുകൾ കേൾക്കണം. ആ ചോദിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത് only God knows what he's doing there എന്നാണ്. എന്ന് പറഞ്ഞാൽ ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ ഈ പറയുന്ന രാഹുൽ ഗാന്ധി അവിടെ പോയിട്ട് എന്താണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അതിലെ ദുസ്സൂചനയും ഈ പറയുന്ന പോലെ ദുരർത്ഥവും ഒക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നവരാണ് മലയാളികൾ എന്നുള്ളതറിയാം. ഇതെല്ലാം കാണിക്കുന്നത് ഒരൊറ്റ കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് അടുക്കാൻ സമയത്ത് നിങ്ങൾ ഓർക്ക് ഓർത്തിരിക്കണം, ആ സമയത്താണ് നിങ്ങളുടെ കെട്ടുതാലി വരെ എന്ത് ചെയ്തുകൊണ്ട് പോകും, കൂടുതൽ മക്കളുള്ളവർ എടുത്തുകൊണ്ട് പോകും. അതുകൊണ്ട് അവരെന്നിട്ട് എന്ത് ചെയ്യും, അവർക്ക് വേണ്ടി വിതരണം ചെയ്യുമെന്നും മൻമോഹൻ സിംഗ് യഥാർത്ഥത്തിൽ ഈ പറഞ്ഞ പോലെ മുസ്ലിങ്ങൾക്ക് കൂടുതൽ വിഭവങ്ങൾ കൊടുക്കണമെന്ന് പറഞ്ഞു എന്നൊക്കെയുള്ള പച്ചക്കള്ളം തട്ടിവിട്ടതുപോലെ തന്നെയാണ് ഇത് ചെയ്യുന്നത്. എനിക്ക് നരേന്ദ്രമോദിയോടും ബി ജെ പിയോടും പറയാനുള്ളത്, ഓർമ്മിപ്പിപ്പെടുത്താനുള്ളത്, നിങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭയും രാജ്യസഭ ലോക്സഭയൊക്കെ അവസാനിക്കുന്നതിന് തൊട്ടു മുമ്പ് നടത്തിയിട്ടുള്ള രണ്ട് പ്രസംഗങ്ങളാണ്. ആ രണ്ട് പ്രസംഗങ്ങളിൽ ഒന്ന് ലോക്സഭയിലും ഒന്ന് രാജ്യസഭയിലുമായിരുന്നു. ഞാൻ അതിനെക്കുറിച്ച് വളരെ വിശദമായിട്ടുള്ളൊരു വീഡിയോ മറുനാടൻ മലയാളിയിൽ ചെയ്തിട്ട ഒരാളാണ്. ആ ആയിരക്കണക്കിന് ആളുകൾ അത് കണ്ടതാണ്. ആ മറുനാടൻ മലയാളി ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിരുന്നൊരു കാര്യം, നരേന്ദ്രമോദി രാഹുൽ ഗാന്ധിയെ ഉപദേശിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം നിങ്ങളിപ്പോൾ ഒരു കട തുടങ്ങിയിരിക്കുന്നു, സ്നേഹത്തിൻ്റെ കട, പക്ഷേ ആ കടയിൽ വിൽക്കാനുള്ളതെല്ലാം പഴയ പഴയ കാര്യങ്ങളാണ് എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ട് പുതിയ പുതിയ സാധനങ്ങൾ എടുത്തു വെക്കണം, പഴയ പഴയ സാധനങ്ങൾ തന്നെ എടുത്തു വെച്ചാൽ വിറ്റുപോകില്ല എന്നുള്ളതാണ്. അതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിലും കണ്ടത്. ആ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ എത്രയൊക്കെ തന്നെ ബുദ്ധിമുട്ടിയിട്ടും നിങ്ങളുടെ സീറ്റുകൾ മുന്നൂറ്റി മൂന്നിൽ ഇരുന്നൂറ്റി നാൽപ്പതായി എന്ന് പറഞ്ഞാൽ അറുപതോളം സീറ്റുകൾ കുറഞ്ഞു. അപ്പോൾ ഇപ്പോഴും നിങ്ങൾ എടുക്കുന്നത് ചായപ്പേ ചർച്ച പോലെയുള്ള ഈ പറയുന്ന പോലെ ആളുകളുടെ ഇമോഷൻ മാത്രം കണക്ട് ചെയ്യാൻ പറ്റുന്ന വൈകാരികമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് കാര്യമില്ല. നിങ്ങൾ ഈ പറയുന്ന പോലെ വോട്ടില്ലാതായി പോയ ബീഹാറിലെ ജനതയ്ക്ക് മറുപടി പറയണം. നിങ്ങൾ രാഹുൽ ഗാന്ധി ഉയർത്തിയിട്ടുള്ള മഹാദേവപുരയുടെ കാര്യത്തിൽ നിങ്ങളുടെ നിലപാട് പറയണം. നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ ഓപ്പറേഷൻ സിന്ദൂരിൽ നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് തുറന്നു പറയണം. ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങളിൽ വസ്തുതാപരമായി ഡിഫെൻഡ് ചെയ്യാനുള്ള ഒന്നുമില്ലാതെ വൈകാരികമായ ഈ പറയുന്ന പോലെ ഒരു ഉത്തേജിപ്പിക്കൽ നടത്തിക്കൊണ്ട്, ഒരു ഇമോഷണൽ കളക്ട് നടത്തിക്കൊണ്ട്, ഒരു സിമ്പതി പിടിച്ചു പറ്റിക്കൊണ്ടൊക്കെ തന്നെ അധികാരത്തിലേറാനോ സ്വന്തം ഇമേജ് താഴേക്ക് പോയിട്ടുള്ള ഇമേജ് ബിൽഡ് ചെയ്യാനുള്ള ഒരു പരിശ്രമത്തിലാണ് നരേന്ദ്രമോദിയും ബി ജെ പിയും. പക്ഷേ അത് ഇന്ത്യയിൽ ചിലവാകാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം നിങ്ങൾ പണ്ടിറക്കിയ അതേ നമ്പർ തന്നെയാണ് ഇപ്പോഴും ഇറക്കുന്നത്. ആ ഏത് വിഷയവും ഇന്ത്യയിൽ വോട്ടാകണമെങ്കിൽ, ഇമേജ് ബിൽഡ് ചെയ്യണമെങ്കിൽ ഒരു തവണ അത് സംഭവിക്കായിരിക്കും, രണ്ടാമത്തെ തവണ തവണ അത് സംഭവിക്കാറില്ല. അതിപ്പോൾ കുഞ്ഞാലിക്കുട്ടിക്കെതിരെയുള്ള കേസിലാണെങ്കിൽ ഒരു തവണ അദ്ദേഹത്തെ ശിക്ഷിച്ചു, പക്ഷേ പിന്നീട് ജന ശിക്ഷിച്ചില്ല. ഒരു തവണ നിങ്ങൾ അയോധ്യ എന്ത് ചെയ്തു, വലിയ നേട്ടമുണ്ടാക്കി, പക്ഷേ പിന്നീട് അയോധ്യ വന്ന ഫൈസാബാദിൽ പോലും നിങ്ങൾ തോറ്റു. അപ്പോൾ അതുകൊണ്ട് നരേന്ദ്രമോദിയോടും ബി ജെ പിയോടും അർണബ് ഗോസ്വാമിയോടും ഒക്കെ എനിക്ക് പറയാനുള്ളത് കുറച്ചുകൂടി പുതിയ നമ്പറുകൾ ഇറക്കൂ എന്നാണ്.